Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കൊന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ആദ്യം തന്നെ ഞാനിവിടെ റവ എടുത്തിട്ടുണ്ട്. സാധാരണ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന റവയാണ് കേട്ടോ ഇത്. ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ്സോളം റവ എടുക്കുന്നുണ്ട്. അപ്പോൾ അതാ സാധാരണ റവ തന്നെയാണ്. ഇനി ഇതിലേക്ക് അരിപ്പൊടിയാണ് കേട്ടോ. അര ഗ്ലാസ് അരിപ്പൊടി, 1.5 ഗ്ലാസ് റവ, അര ഗ്ലാസ് അരിപ്പൊടി. ഇനി ഇതിലേക്ക് നല്ല കട്ടി തൈര് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. തൈര് ഞാൻ 2 സ്പൂൺ നിറയെ ചേർത്ത് കൊടുത്തു. ഉപ്പ് ഞാനിവിടെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ 3 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. റവ പെട്ടെന്ന് വെള്ളം വലിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് തന്നെ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണേ. സാധാരണ നമ്മൾ അരിപ്പൊടിയൊക്കെ എങ്ങനെയാണോ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക അതുപോലെ തന്നെ. അപ്പോൾ നന്നായിട്ടിതാ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അധികം പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു 3 മണിക്കൂറെങ്കിലും നമ്മളിതുപോലെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒട്ടും സമയമില്ലാന്നുണ്ടെങ്കിൽ ഒരു 10-20 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഞാനിവിടെ 3 മണിക്കൂറിന് ശേഷം ഇതുപോലെ തന്നെ തുറന്ന് നോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ഈ റവയൊക്കെ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല ലൂസിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നല്ല കട്ടിക്കൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല. ഇനി ഞാൻ കുറച്ച് പച്ചക്കറി എടുക്കുന്നുണ്ട്. ഇത് കസൂരി മേത്തിയാണ് കേട്ടോ. ഉലുവേല, പിന്നെ ഇത് മല്ലിയില, ഉലുവേല കുറച്ച് എടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, 2 കോളിഫ്ലവറിൻ്റെ ചെറിയ കഷ്ണം. ഇതൊക്കെ ഗ്രേറ്റ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി സ്പെഷ്യലായിട്ട് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സ്പിനാച്ചാണ്. പാലക്ക് എന്ന് പറയും, പാലക് ചീര ഇപ്പം മാർക്കറ്റിലൊക്കെ കിട്ടും. ഇതല്ലെങ്കിൽ സാധാരണ ചീരയില എടുത്താലും മതി. ഇതെല്ലാം അരിഞ്ഞെടുക്കണം നമ്മൾക്ക്. മല്ലിയില പിന്നെ ഉലുവയില ഉണ്ടെങ്കിൽ എടുത്താൽ മതി, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അതാ ഇത് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ക്യാരറ്റും കോളിഫ്ലവറും. ഇനി ഞാനൊരു കടായി സ്റ്റൗവിൽ വെച്ച് നല്ലോണം ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സ്പൂൺ, ഒരു 3/4 സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ചതച്ചത് ഒരു അര സ്പൂണോളം. ഇനി നമ്മൾ ഈ ക്യാരറ്റും ഇതുപോലെ തന്നെ കോളിഫ്ലവറും ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ, അരിഞ്ഞെടുത്തതല്ല. ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മാത്രമാണ് നമ്മൾക്കത് പെട്ടെന്ന് കുക്കായി കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ ഇങ്ങനെ കടിക്കും. കുട്ടികളൊക്കെ ഇതുപോലെ നാസ്ത ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് ഈ പച്ചമണം ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, സ്കൂളിലൊക്കെ കൊടുത്തു വിടാനും നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പാലക്ക് ചേർത്ത് കൊടുക്കാം ആദ്യം കേട്ടോ. പാലക്കിനൊരു കുറച്ച് കട്ടിയുള്ള തണ്ടൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതൊന്ന് കുക്കാവണം, ഇല്ലെങ്കിൽ ഭയങ്കര ഒരു പച്ചമണമാണ്. ഇലയ്ക്കൊക്കെ പൊതുവേ ഒരു പച്ചമണമാണ്, പ്രത്യേകിച്ച് പാലക്കിന്. അപ്പോൾ ചീരയിലയാണ് നമ്മളിതിന് പകരം എടുക്കുന്നതെങ്കിൽ ചീരയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒത്തിരി ഇങ്ങനെ വഴന്ന് പോകുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചെറുതായിട്ട് ഈ ഇലയുടെ പച്ചമണം ഒന്ന് മാറിയാൽ മതി. കളറും ഒന്നും അധികം മാറരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ.
ഇനി നമ്മൾക്ക് മല്ലിയിലയും ഉലുവയിലും ചേർത്ത് കൊടുക്കാനുണ്ട്. അത് രണ്ടും ഓപ്ഷനിലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉലുവയില നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും, ഇപ്പോൾ പാക്കറ്റായിട്ട് വരുന്നുണ്ട് കസൂരി മേത്തി എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്നൊരു നുള്ള് അല്ലെങ്കിൽ ഒരു സ്പൂൺ ഇട്ട് കൊടുത്താലും മതി. ഉണങ്ങിയ ഇല, ഉലുവയിലയുടെ ഉണങ്ങിയ ഇല. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ഉലുവയിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനധികം കുക്കിംഗ് ടൈമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത്ര വലിയ ഒരു സമയമൊന്നും ഇനി വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റൗ ഓഫ് ചെയ്യാം. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് വാടിയിരിക്കുന്നില്ലേ ഇലകളൊക്കെ ഒന്ന്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് അത് ചൂടോട് കൂടി തന്നെ നമ്മൾക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ച ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചൂടിൽ തന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇളക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഇങ്ങനെ കട്ടയായി പോകും നമ്മുടെ ഈ ഒരു ബാറ്റർ. കുറച്ച് ഈ നല്ല ചൂടിലാണല്ലോ ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഒന്ന് അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുത്താൽ ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത് അരിപ്പൊടി വെച്ചല്ലാതെ തന്നെ നമുക്ക് റവ വെച്ചും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കറി ഒന്നും തന്നെ വേണ്ട. നമ്മൾക്കൊരു കട്ടൻ ചായയോ ചായയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കഴിക്കാം. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണേ. ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൂടുതൽ വെള്ളം ഒഴിക്കാൻ കാരണം നേരത്തെ തന്നെ നമ്മൾ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ ഇതും കൂടെ ഇടുമ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ട് വരും കണ്ടോ. ഇപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മളിതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട കേട്ടോ. ഒട്ടും സമയമില്ലാത്തവർക്ക് ഇതൊരു 10 മിനിറ്റ് വെച്ചിട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ബാറ്റർ ആദ്യം ഉണ്ടാക്കി 3 മണിക്കൂറൊന്നും വെക്കാൻ സമയമില്ലാത്തവർക്ക്. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ദോശത്തവ ചൂടാവാൻ വേണ്ടി വെക്കണം. അപ്പോൾ എണ്ണ ഇഷ്ടമില്ല, കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, ഒത്തിരി പരത്തി കൊടുക്കുകയൊന്നും ചെയ്ത് കുറച്ച് കട്ടിയിലിരിക്കണം കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് പരത്തി കൊടുത്താൽ മതി, ഇതാ ഇതുപോലെ. അപ്പോൾ ഇനി ഇതിനൊന്ന് അടച്ച് വെക്കാം, ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഞാനിതാ ഇത് തുറന്നു ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. നമ്മൾ കാണുമ്പോഴേ തന്നെ നല്ലൊരു ഭംഗിയൊക്കെ തോന്നും. ഇഷ്ടമാണെങ്കിൽ മാത്രം കുറച്ച് നെയ്യ് തടവി കൊടുക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണ, ഇതേതെങ്കിലും ഒന്ന് ഇതിൽ ഇതുപോലെ ഒന്ന് തടവി കൊടുത്ത് ഇതിനെ മറിച്ചിടാം. അപ്പോൾ എണ്ണ വേണ്ടെന്നുള്ളവർക്ക് ഒട്ടും തന്നെ എണ്ണയില്ലാതെ ഇതുപോലെ നോൺ സ്റ്റിക്ക് തവയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കണേ, സാധാരണ ദോശ ഉണ്ടാക്കുന്ന അതേപോലെ തന്നെ. അപ്പോൾ ഇനി ഇതിനെ എടുത്ത് മാറ്റാം. വീണ്ടും ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതേപോലെ തന്നെയാണ്, അധികം ഒന്നും പരത്തിയെടുക്കണ്ട, അധികം കട്ടിയും വേണ്ട, അങ്ങനത്തെ ഒരു രീതിയിൽ ശരിക്കും നമ്മൾ ഫില്ല് ചെയ്ത പോലെയാണ് ഇരിക്കുക ഇത് ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം ഉപ്പൊക്കെ നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ എല്ലാം ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം കുറച്ച് സോസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി. ടിഫിനൊക്കെ ആക്കി കൊടുക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഇതൊരു പ്രത്യേകമാണ് മല്ലിയിലയും പിന്നെ നമ്മൾ ഉലുവയിലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ടിഫിൻ ഇങ്ങനെ തുറക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ ഈ ഇലയ്ക്കൊക്കെ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.